മുൾക്കിരീടമിതെന്തിനു നൽകി സംഗിസ്തനായൊരു ഗോപി, എനിക്ക് സംഗിസ്തനായൊരു ഗോപി. നമസ്കാരം, സലീം ബിൻ കാസിമാണ്. നമ്മുടെ ഷിഫ്റ്റ് ഗോപി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് thrissur loordh matha പള്ളിയിൽ മാതാവിന് ഒരു സുവർണ കിരീടം സമ്മാനിച്ചത് വലിയ വാർത്തയായിരുന്നു. അന്നത് മാതാവ് സ്വീകരിക്കാതെ താഴേക്ക് വീണതും വലിയ വാർത്തയായിരുന്നു. മാത്രമല്ല വലിയൊരു വിവാദവുമായിരുന്നു. അദ്ദേഹം വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കിരീടം കൊടുത്തത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതിന്റെ ഒരു വിവാദം ഇപ്പോഴും തീർന്നിട്ടില്ല. തീർച്ചയായിട്ടും ഒരു മാതാവിനൊരു മുൾക്കിരീടമായി മാറുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം thrissur loordh matha പള്ളിക്ക് മുകളിൽ വലിയൊരു കാർമേഘം ഉരുണ്ടുകൂടിയിരിക്കുകയാണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലാണ്. എന്താണ് കാര്യമെന്നല്ലേ, ആദ്യം തന്നെ നമുക്ക് ആ ഒരു കിരീടം നിർമ്മിച്ച തട്ടാൻ അദ്ദേഹം എന്താണ് ആ ഒരു കിരീടം നിർമ്മിച്ച് സമർപ്പിച്ച സമയത്ത് ആ പള്ളിക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞതെന്ന് നമുക്ക് കേട്ടു നോക്കാം.
സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്ത് കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെ എന്തെങ്കിലും പറയാമോ?
അല്ല, അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിൻ്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം
ഒരു തട്ടാൻ പറയുകയാണ്, അദ്ദേഹത്തിന് സുരേഷ് ഗോപി കുറച്ച് സ്വർണം കൊടുത്തു, അദ്ദേഹം അത് തൂക്കി നോക്കിയില്ല, നല്ലൊരു സ്വർണ്ണ കിരീടം തന്നെ മാതാവിന് സമർപ്പിക്കണമെന്ന് പറഞ്ഞു പോലും. എന്നിട്ട് അദ്ദേഹത്തിന് കിട്ടിയ സ്വർണം അദ്ദേഹം തൂക്കി നോക്കിയില്ല. അദ്ദേഹം ഇത് നിർമ്മിച്ച ശേഷം ബാക്കി സ്വർണം സുരേഷ് ഗോപിക്ക് തിരിച്ചു കൊടുക്കുകയും ഉണ്ടായി. അതിന് എത്ര സ്വർണം ഉപയോഗിച്ചു എന്ന് വെളിപ്പെടുത്തണ്ട എന്ന് സുരേഷ് ഗോപി പറയുകയും ചെയ്തു എന്ന്. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? കാരണം ഒരു തട്ടാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആരെങ്കിലും ഒരു സ്വർണം പണിയാൻ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ അതിന്റെ തൂക്കം കൃത്യമായി നോക്കേണ്ട ബാധ്യത തട്ടാനുണ്ട്. താൻ സ്വർണം തട്ടിയെടുത്തു എന്നൊക്കെ ഉള്ള ഒരു വിവാദങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് തൂക്കി അതിനെത്ര സ്വർണത്തിനാണ് നിർമ്മിച്ചത് എന്നുള്ള കണക്ക് കൊടുത്ത് അതിന്റെ ബാക്കി സ്വർണം ഏൽപ്പിക്കുന്നത് സ്വാഭാവികം. അതേസമയത്ത് തട്ടാൻ പറയുന്നത് സ്വർണം തൂക്കി നോക്കിയില്ല, തൂക്കം എത്രയാണെന്ന് അറിയില്ല എന്നാണ്. അതുപോലെ തന്നെ തൂക്കം വെളിപ്പെടുത്താൻ സുരേഷ് ഗോപിയും തയ്യാറല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സ്വർണ്ണ കിരീടം കൊടുത്തിട്ടുള്ളത് ക്രിസ്ത്യൻ മതവിശ്വാസികളെ പ്രീണിപ്പിക്കാനും അതുപോലെ തന്നെ അതിലൂടെ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പൊറോട്ട് നാടകം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നാടകമാണെന്നുള്ളത് പൊതുസമൂഹത്തിന് വളരെ കൃത്യമായി തന്നെ അറിയാം. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം സുരേഷ് ഗോപി അതിന്റെ തൂക്കം മാത്രം പുറത്തു വിടാതിരുന്നത്? എന്തായാലും ആ ഒരു തട്ടാനുമായുള്ള ഒരു ഫോൺ സംഭാഷണം അതും എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മുടെ ഈ കിരീടം ഉണ്ടാക്കിയ സുരേഷ് ഗോപി സാറിന്
ആ ഹാ ആ ആ
അതുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ തരാൻ പറ്റുമോ സാറിന്?
എന്തോ നിങ്ങൾക്ക് വേണ്ടതെന്തോ?
അല്ല, എനിക്കൊരു ഇന്റർവ്യൂ തരാൻ പറ്റുമോ?
ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ അതിനെ പിന്നെ രാഷ്ട്രീയ ഇതൊക്കെ ഉണ്ടാകുന്നില്ലേ, വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നതേ ഈ അതിൽ എത്ര ഗ്രാമാണെന്ന്, എന്താണ് എത്രയാണ് അതിൽ ചെലവഴിച്ചിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു. സാറിന്റെ വീഡിയോ കണ്ടായിരുന്നു.
എത്ര ഗ്രാമാണ് എന്നുള്ളത് സാർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് എന്താണ് എന്നുള്ളതാ.
Okay okay.
അത് ഏകദേശം എത്രയായിരുന്നു അത് അറിയോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും നമ്മൾ വെളിപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
അല്ല, അതിപ്പോ പള്ളി ആളുകളൊക്കെ കൂടി ഇന്നാ നാളെ കണ്ട് അത് എത്ര ഗ്രാം ഉണ്ടെന്ന് വെളിപ്പെടുത്താനുള്ള വെളിപ്പെടുത്തുന്നില്ല. അവർ എത്ര ഗ്രാം ഉണ്ടെന്ന് അറിയാനുള്ള സാധനം എന്തോ വെച്ചിട്ടുണ്ടോ? ചെറിയ ലെവലിലേക്ക് എത്രയുണ്ട് എന്ന് നോക്കാം.
അവർ ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ.
ആ, പക്ഷെ സാർ അതില് സംസാരിച്ചിട്ട് എനിക്ക് അന്ന് വീഡിയോ കണ്ടപ്പോഴേ ഞാൻ തൂക്കി നോക്കിയില്ല എന്ന് പറഞ്ഞു. ഞാൻ തൂക്കി നോക്കിയില്ല, എത്ര നോക്കിയില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് അതാ ചോദിച്ചത്, അതായത് ഇങ്ങനെയാണ് ഒരു ഗോൾഡ് തൂക്കി നോക്കിയില്ല എന്ന് പറയാൻ പറ്റുക. അതിനാണ് ഞാൻ ചോദിച്ചത് ഒരു ഇന്റർവ്യൂ തരാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ, അത് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണോ? അങ്ങനെയാണോ?
അല്ല, എന്തിനാ വേണ്ടാത്ത കാര്യത്തിനൊക്കെ പോകുന്നു?
ആ ശരി സാർ. മറ്റേ നിങ്ങൾ ശരിക്കും ചെമ്പ് കൊണ്ടുള്ള ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ആളുകളല്ലേ?
ഞങ്ങളെല്ലാം ചെയ്യും,
ആണല്ലേ? അല്ല, കൂടുതൽ ചെമ്പ് കൊണ്ടാണോ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്?
എല്ലാ സാധനം കൊണ്ടും ചെയ്യും.
ആണല്ലേ? അല്ല, അത് അപ്പോ അതില് ഞാൻ നോക്കിയില്ല എന്ന് പറഞ്ഞത് സാറ് ചുമ്മാ പറഞ്ഞാണോ? ഹലോ ഹലോ, അല്ല ചോദ്യം.
വേണ്ട, ചോദ്യങ്ങൾ വേണ്ട, ചോദ്യങ്ങൾ വേണ്ട.
ആ, അല്ല ഞാൻ ചോദിക്കുന്നതേ, സാറ് പറഞ്ഞല്ലോ അതില് ഞാൻ നോക്കിയില്ല, കുറച്ച് ഗോൾഡ് തന്നു, അത് ഞാൻ നോക്കിയില്ല എന്ന് പറഞ്ഞത് സത്യമാണോ? ഹലോ,
ഇല്ലില്ല, അതിന് മറുപടി ഒന്നുമില്ല.
അപ്പോ അത് സാറ് കള്ളമാണോ പറഞ്ഞത്?
election പ്രമാണിച്ച് thrissur ജില്ലയിൽ പൊറോട്ട് നാടകങ്ങൾ നടത്തുന്നതും അതിന്റെ ഭാഗമായി thrissur loordh matha പള്ളിയിൽ വലിയ ആഘോഷത്തോടു കൂടി സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്നതുമൊന്നും രാഷ്ട്രീയമല്ല. അതേസമയത്ത് ആ സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം എത്രയാണ് എന്ന് പറയുന്ന സമയത്ത് അതിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, വിവാദങ്ങൾ വരുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് അതെന്തായിരിക്കും ആ ഒരു വിവാദം? കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 1-2 കിലോ കൊണ്ടൊക്കെ സ്വർണ്ണ വിഗ്രഹം പണിഞ്ഞു കൊടുക്കാൻ യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോ അദ്ദേഹം 5 കിലോ കൊണ്ട് പണിത് കഴിഞ്ഞാലും അതൊരു വിവാദമാവാൻ സാധ്യതയില്ല. എത്ര കൊടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതേസമയത്ത് തട്ടാൻ പറയുന്നത് ചോദ്യങ്ങൾ വേണ്ട, ചോദ്യങ്ങൾ ഉത്തരം പറയാൻ അദ്ദേഹം തയ്യാറല്ല എന്നാണ്. ചോദ്യങ്ങൾ അദ്ദേഹം വളരെ വലിയ രീതിയിൽ ഭയക്കുന്നുണ്ട്. ഒരു ഇന്റർവ്യൂ കൊടുക്കാനോ ഇതുമായിട്ട് ഇനി ഒരു ബൈറ്റ് കൊടുക്കാനോ ഒന്നും അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹം തൂക്കി നോക്കിയില്ല എന്ന് പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം ഫോൺ കട്ട് ചെയ്ത് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നമുക്കിനി ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളുടെ വോയിസ് കൂടി കേൾക്കാം. അയാളുടെ വോയിസ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡീഗ്രേഡ് ചെയ്ത് മാറ്റുന്നുണ്ട്. കാരണം അദ്ദേഹത്തെ വിവാദങ്ങളിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല. അതേസമയത്ത് തട്ടാൻ ഓൾറെഡി ഈ ബൈറ്റൊക്കെ കൊടുത്ത ആളായതുകൊണ്ട് നമുക്ക് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല എന്നുള്ളത് കൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് പള്ളിയുടെ ഭാഗത്ത് നിന്നുള്ള ആളുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേട്ടു നോക്കാം.
ഇപ്പൊ എത്ര ഗ്രാമാണ് എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് സാറിന് നമ്പർ കിട്ടി വിളിച്ചതാണ്.
സ്വർണ്ണമൊക്കെ കൃത്യമായിട്ട് പള്ളിയിൽ ഞങ്ങൾ രജിസ്റ്ററെ പറയുന്നത് എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്.
ആണല്ലേ?
എങ്ങനെ?
പള്ളിയിലെ കണക്കിന് കൃത്യമായിട്ട് കണക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്.
അപ്പൊ അല്ലാതെ എത്ര ഗ്രാമാണ് എന്നുള്ളത് പബ്ലിക് ആക്കാത്ത എന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നിങ്ങൾ ചെയ്യേണ്ടത് തന്ന ആളോട് ചോദിക്കുക. കാരണം നമുക്ക് വഴിപാടായിട്ട് കിട്ടുന്നതല്ലേ?
അത് ഓക്കെ സാറേ, ഞാൻ പറയുന്നതേ ഇതിലെ പൊളിറ്റിക്സ് ഇതിലെ എന്താണ് ഇപ്പൊ ഇതിൽ വെളിപ്പെടുത്തിയ എന്താ കുഴപ്പം എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്, വേറെ ഒന്നുമല്ല.
അല്ല, എന്ത് സാറേ?
അല്ല, എത്രയാണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
പള്ളിയിലെ ഞാൻ കൊണ്ടുവരുന്ന ഇഷ്ടം പോലെ ഭക്തര് ഓരോ ഐറ്റംസ് കൊണ്ടുവരും. വെള്ളി ഉണ്ടാവും, സ്വർണ്ണം ഉണ്ടാവും, ഗോൾഡ് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും.
ഉവ്വ, ഉവ്വ, ഉവ്വ.
അപ്പോൾ അത് ഞങ്ങൾ വെളിപ്പെടുത്താറില്ല. ഞങ്ങളെ സംബന്ധിച്ച് സുരേഷ് ഗോപി ആയാലും വേറെ ആരായാലും ഒരേ ഭക്തരാണ്. അതാണ് ഞങ്ങൾ വെളിപ്പെടുത്താത്തതിന് കാരണം.
ആ,
ഇതിപ്പോൾ രാഷ്ട്രീയ ഇദ്ദേഹം പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും.
അതെ അതെ
അതിന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അതെ,
നിങ്ങൾ ചോദിക്കുന്നത് സുരേഷ് ഗോപിയോടാണ്. അദ്ദേഹമാണ് തന്നത്.
തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് അദ്ദേഹം ഒരു ബില്ലോ ഇത് സംബന്ധിച്ച് ബില്ലോ കാര്യങ്ങളോ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
അതെ
അപ്പോൾ ഇത് തന്നത് നമുക്ക് സുരേഷ് ഗോപിയാണ്. നിങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കണം എത്ര ഗ്രാമുണ്ട്.
അതെ അതെ. ഞാൻ ചോദിച്ചു, suresh gopi തന്ന, അല്ല, suresh gopi ഇത് ഉണ്ടാക്കിയ ആള് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് എത്ര ഗ്രാം അദ്ദേഹം കുറച്ച് ഗോൾഡ് എനിക്ക് തന്നു, ആ ഗോൾഡ് ഞാൻ നോക്കിയതാണ്.
അല്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, പള്ളിയിലുണ്ടായിരുന്നു, അറിയാലോ. ഇദ്ദേഹത്തിൻ്റെ ബൈറ്റ് ഞാൻ കേട്ടു. കുറച്ച് ഗോൾഡ് തന്നു, കുറച്ച് ഗോൾഡ് പണത്, കുറച്ച് ഗോൾഡ് തിരിച്ചു കൊടുത്തു.
അതെ, അത് എത്രയാണെന്ന് എനിക്കറിയില്ല എന്നാ പറഞ്ഞത്.
അപ്പോൾ ഇത് ഗോൾഡ് കൊടുത്തതും മേടിച്ചതും ഒന്നും ഞങ്ങളല്ല, സുരേഷ് ഗോപിയാണ് അദ്ദേഹത്തിന് കൊടുത്തത്.
അതെ, തീർച്ചയായിട്ടും.
പണത് അയാളാണ്, തിരിച്ചു കൊടുത്ത അയാളാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ തൂക്കത്തിനെ പറ്റി അറിയാം.
അതെ
ഗോൾഡൊക്കെ മേടിച്ചിട്ടുണ്ടാവില്ല അവരെ.
അതെ,
അപ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കൂ, പള്ളിയെ പള്ളിയുടെ ആളുകളോ അത് ആളുകളോ.
ഞാൻ ചോദിച്ചു കേട്ടോ. ഞാൻ അതെ സാറേ, ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചതാകട്ടെ.
പക്ഷേ പല ആ
ഞാൻ ചോദിച്ചപ്പോ അവർ പറഞ്ഞെന്താ അറിയോ, അത് പൊളിറ്റിക്കൽ ലെവലിലേക്കുള്ള സാധനമാണ്, ഞങ്ങൾ പറയുന്നില്ല.
ആ അല്ല, അതിപ്പോൾ നിങ്ങൾ വാർത്തയിലാക്കി സുരേഷ് ഗോപി തന്ന കാര്യം സുരേഷ് ഗോപി പറഞ്ഞ കാര്യം നമ്മളെങ്ങനെ പറയും?
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം സാങ്കേതികം.
അല്ല, പള്ളിയിൽ ഞാൻ ചോദിക്കുന്നത് പള്ളിയിൽ ഇത്രയാണ് എന്നുള്ളത് പള്ളിയിൽ രേഖപ്പെടുത്തിയിട്ടോ?
ആ പള്ളി നമുക്കൊരു ഏത് മെറ്റീരിയൽ കിട്ടിയാലും ഏത് ഒബ്ജക്റ്റ് കിട്ടിയാലും നമ്മളത് പള്ളിയുടെ കണക്കുകൾ രേഖപ്പെടുത്താതിരിക്കാൻ പറ്റില്ലല്ലോ. പള്ളിക്ക് കണക്കുണ്ടല്ലോ.
ഉവ്വ. അല്ല, ഒരു ഞാൻ ചോദിക്കുന്നത് പള്ളിയിൽ ഒരു കിരീടം എന്ന് വെച്ചിട്ടാണോ അതോ ഇത്ര ഇത്ര പവന്റെ കിരീടം എന്ന് വെച്ചിട്ടാണോ?
അതൊക്കെ പള്ളിയിൽ കിട്ടുന്നത് എത്രയാണെങ്കിലും നമ്മളത് വെയിറ്റ് നോക്കിയിട്ട് അവിടെ വെക്കും കേട്ടോ.
ആ, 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 ഓക്കെ.
അതാണ് ചെയ്യുക. പള്ളിയിലെ എല്ലാത്തിനും കണക്കുണ്ട് കൃത്യമായിട്ട്. ഈ കിരീടം മാത്രമല്ല, കുരിശായാലും ആൾരൂപമായാലും മോതിരങ്ങളായാലും വളകളായാലും ചിലപ്പോൾ താലികളൊക്കെ വരും.
അല്ല, ഞാൻ
ഇതെല്ലതും ഗോൾഡിൻ്റെ എല്ലതും, ഗോൾഡ് മാത്രമല്ല വെള്ളി ആയാലും എല്ലാതും നമ്മളവിടെ ഇൻവെന്ററി രജിസ്റ്റർ വയ്ക്കും. അതിൽ എഴുതും, പള്ളിയിലെ മീറ്റിങ്ങിൽ റെക്കോർഡാക്കും, ട്രസ്റ്റി യോഗത്തിൽ റെക്കോർഡാക്കും. അങ്ങനെ തന്നെ പോകാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. ഇതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ,
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ ഒരു കിരീടം എന്ന് വെച്ചിട്ട് അതിന്റെ വെയിറ്റ് ആണോ രേഖപ്പെടുത്തിയത്? ഇത്ര ഇത്ര സ്വർണ്ണത്തിലുള്ള കിരീടം എന്നാണോ രേഖപ്പെടുത്തിയത്?
അല്ല ഞാൻ നിങ്ങളോട് വീണ്ടും പറഞ്ഞു, അവിടെ കിട്ടുന്ന വസ്തുക്കൾ സ്വർണ്ണമാണോ വെള്ളിയാണോ ചെമ്പാണോ പിത്തളയാണോ പ്ലാറ്റിനാണോ നോക്കിയിട്ട് ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ.
ആ ആ ആ, ശരി ശരി. ഞാൻ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെന്താ കാരണം വെച്ചാൽ വാല്യൂബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മാറി ഞാൻ പോയാൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഫാദർ മാറിപ്പോയാൽ ഞങ്ങൾ കണക്ക് പറയണ്ടേ?
ഉവ്വ.
ആയതുകൊണ്ട് എനിക്ക് പ്രത്യേക രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ പള്ളി ട്രസ്റ്റിലുള്ള കാര്യത്തിൽ ഞാൻ രാഷ്ട്രീയകരണം ഉദ്ദേശിക്കുന്നില്ല. അതാണ് പ്രശ്നം പറഞ്ഞത്.
അതെ അതെ, ശരി ശരി, നല്ല തീരുമാനം.
അത് എപ്പോഴും അതിൻ്റെ ശരി എപ്പോഴും അത് തന്നാൾ പറയുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു ഗുരുവായൂർ ഒരു ആനയെ നടയിരുത്തി ഒരു ഓടക്കുഴലിന് കൊടുത്തു, അല്ലെങ്കിൽ ഒരു തളിക കൊടുത്തു, ഇത്ര പൗണ്ടിയാണ് എന്ന് ആരാ പറയാ?
അതെ ആ
ഗുരുവായൂർ ദേവസ്വം ബോർഡല്ലല്ലോ പറയാ, അല്ലെങ്കിൽ മറ്റുള്ള ദേവസ്വം ബോർഡല്ലല്ലോ പറയാ.
അതെ,
പറയേണ്ടത് ആരാ? അവിടെ ആരാണോ?
കൊടുത്ത ആളുകൾ അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെറിയ ഒരു ലെവലിലേക്ക് ക്വസ്റ്റ്യൻ കൊടുത്ത ആളുകൾ
ഒരു കാര്യം ഞാൻ പറയാൻ ശ്രമിച്ചത് കാരണം ഇതിന് ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ബില്ലോ മേടിച്ച സ്ഥലമോ മേക്കിങ്ങോ ഒന്നും ഞങ്ങൾക്ക് തന്നില്ല.
ഇല്ല.
അത് തന്നാൾ തന്നിട്ടില്ല, അവിടെ കൊണ്ടുവന്ന് കിരീടം ചാർത്തുണ്ടായത് കേട്ടോ.
ഈ തന്ന ആളോടെ, ഈ ഉണ്ടാക്കിയ ആളോട് നമ്മൾ ചോദിച്ച സമയത്ത് അവര് ഇന്റർവ്യൂ തരത്തില്ല, പിന്നെ അവർ എത്രയാണെന്നുള്ളത് വെളിപ്പെടുത്തില്ല.
അല്ല, അയാള് അദ്ദേഹം കൃത്യമായിട്ട് അവിടെ പള്ളിയിൽ മുറ്റത്ത് വെച്ച് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വർണ്ണം പണിത് ഞാൻ പണിത് 15 ദിവസം പണിത് നല്ല കൊടുത്തു 2 ആഴ്ചയ്ക്ക് പണിത്.
അത് എനിക്ക് താല്പര്യം. അല്ല, അത് പക്ഷെ അത് ഞാൻ ചോദിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു.
ആ
അദ്ദേഹം നമ്മളിപ്പോ സംസാരിച്ചപ്പോ അദ്ദേഹം ഈ ഇറ്റാലിയൻ ചെമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന വിഗ്രഹങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നതാണ്. ഇതിന് ശരിക്കും അത്രയും സ്പേസ്, അത്രയും ഫുള്ള് ഗോൾഡ് ആവത്തില്ലല്ലോ. അപ്പൊ അത് ക്വാളിറ്റിയിൽ പണിത് ഉള്ള
അതെ, അല്ല, ഞാനേ ഇത് കൃത്യമായിട്ട് വെച്ച ആള് ശ്രീ സുരേഷ് ഗോപിയാണ്, പണിത ആളെ ഇന്റർവ്യൂ അവിടെ വരുത്തി. അവർ രണ്ടാളും പറയേണ്ട കാര്യമാണത്. മനസ്സിലായി?
ഓ ശരി, തീർച്ചയായും ഞാൻ സാറിനോട് വിളിച്ചു തന്നു.
അതെ, പള്ളീനെ സംബന്ധിച്ച് അത് വെളിപ്പെടുത്തുക എന്നുള്ളത് വെളിപ്പെടും, വെളിപ്പെടാതിരിക്കാൻ നിവൃത്തിയൊന്നുമില്ല.
അതെ,
പക്ഷേ അതെന്താ കാര്യം എന്നുള്ളത് നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മളായിട്ട് വെളിപ്പെടുത്തില്ല.
തീർച്ചയായും തീർച്ചയായും, അതാണ് എന്റെ ശരി.
കാരണം എന്താ വെച്ചാൽ അതിപ്പോ ഒരു കോൺട്രവേഴ്സി ആണല്ലോ, ഒരു ഭക്തൻ തന്നു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.
അതെ അതെ
ഒരു ഭക്തൻ, നമുക്ക് എന്തായാലും ഒരു ഭക്തൻ തന്നെ കണക്കാക്കാൻ പറ്റുമോ, സുരേഷ് ഗോപി ആയാലും ആരായാലും. അപ്പൊ അദ്ദേഹം വന്ന് ഭക്തർക്ക് എന്തൊക്കെ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല.
അതെ
പക്ഷേ അത് അവർ തന്നു, വെച്ചു, നമ്മളെ സ്വീകരിച്ചു. അങ്ങനെ വരുന്ന ചർച്ചകൾ നടക്കട്ടെ, ഇല്ല അതിൽ പറയാൻ പറ്റുള്ളൂ. ചർച്ചകൾ വരുമ്പോഴേ കാര്യങ്ങൾ പുറത്തു വരിക.
അതെ അതെ, തീർച്ചയായും
അതൊരു ഘട്ടത്തിൽ വരുമായിരിക്കും കാര്യങ്ങൾ, ആരെങ്കിലൊക്കെ അറിയും.
തീർച്ചയായും.
അത്രേ ഉള്ളൂ. പക്ഷെ ഞാനായിട്ട് വെളിപ്പെടുത്തുന്നില്ല, അത് സുരേഷ് ഗോപിനോട് ചോദിക്കുന്നത് ഞാൻ.
അതെ അതെ, സാറ് പറഞ്ഞ അതിന്റെ ശരി, വെളിപ്പെടും വെളിപ്പെടും, ഒരു ദിവസം വെളിപ്പെടും.
അതെ അതെ, ഞാൻ വെളിപ്പെടും. അതൊക്കെ സാഹചര്യങ്ങൾ അനുസരിച്ച് അത് വരും, അത്രേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായും.
പക്ഷെ നമ്മളായിട്ടത് വെളിപ്പെടുത്തില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
അത് അതിന്റെ
പക്ഷെ അതൊരു നമുക്കൊരു ഭക്തൻ പള്ളിയിൽ ഇഷ്ടം പോലെ സുരേഷ് ഗോപി ഭക്തൻ ഇപ്പൊ ഇന്നലെ ഒരാൾ കൊന്ത കൊണ്ടുവന്നിട്ടുണ്ട്.
തീർച്ചയായും. ആ ആ
അപ്പൊ അയാൾ പറഞ്ഞത് ഗോൾഡാണ്, അത് എത്ര പവനുണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മളതും വെയിറ്റ് വെച്ചിട്ട് നമ്മൾ വരവ് വയ്ക്കും അടുത്ത ദിവസങ്ങളിൽ ഇൻവെന്ററിയിൽ കയറ്റും കേട്ടോ. അതാണ് നമ്മുടെ നിലപാട്.
തീർച്ചയായും തീർച്ചയായും.
ഫർദറായിട്ട് നമുക്ക് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് എന്തായാലും പറയണമെങ്കിൽ പറയാം കേട്ടോ.
ശരി ശരി ശരി.
suresh gopi സമ്മാനിച്ച സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം എത്രയാണെന്ന് പറയാൻ തട്ടാനും തയ്യാറല്ല, പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും തയ്യാറല്ല. അത് വെളിപ്പെടുത്തിയാൽ വലിയ വിവാദമാണെന്നാണ് അവർ അടിവരയിട്ട് പറയുന്നത്. ഇരു കൂട്ടരും പറയുന്നുണ്ട്. അത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ത് പ്രശ്നമാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതേസമയം തന്നെ സുരേഷ് ഗോപി കൊടുത്തത് 3 ഗ്രാം സ്വർണം പൂശിയ ചെമ്പ് കിരീടമാണെന്നും വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടില്ല. 1-2 കിലോ, ഇനി വേണമെങ്കിൽ 10 കിലോ വരെ സ്വർണം കൊണ്ട് മാതാവിന് കിരീടം പണിയാൻ ആസ്തിയുള്ള ആളാണ് സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ മലയാളികൾക്ക് ആർക്കും യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോ സുരേഷ് ഗോപി കൊടുത്തത് ഒരു 5 പവനോ 10 പവനോ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സ്വർണ്ണ വിഗ്രഹമാണെന്നുണ്ടെങ്കിൽ വിഷയങ്ങളൊന്നുമില്ല, അതൊന്നും ഒരു വിവാദമേ അല്ല. ഇത്ര പവൻ കൊടുത്തു അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര കിലോ കൊടുത്തു എന്ന് പറയുന്നത് യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിക്ക് യാതൊരു നഷ്ടവുമല്ല. കാരണം ആ ഒരു കിരീടം കൊടുത്തതിലൂടെ ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കോടികൾ ചെലവഴിച്ചാലും കിട്ടാത്തത്രയും വലിയൊരു പബ്ലിസിറ്റി സ്റ്റണ്ടും ആ ഒരു കിരീടധാരണത്തിലൂടെ സുരേഷ് ഗോപി നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കിരീടത്തിന് വേണ്ടി കോടികൾ ചെലവഴിക്കാൻ ആസ്തിയുള്ള ആളാണ്, കഴിവുള്ള ആളാണ്. അദ്ദേഹം അത് കൊടുത്താൽ അതൊരിക്കലും ഒരു വിവാദമല്ല. പിന്നെ എപ്പോഴാണ് ഇതൊരു വിവാദമാവുന്നത് എന്നാണ് എന്റെ ചോദ്യം. സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി, വോട്ട് പിടിക്കാൻ വേണ്ടി സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിൽ ഒരു കിരീടം സമർപ്പിച്ചു, അതിന്റെ തൂക്കം പറയാൻ മാത്രം എന്താണ് ഇത്ര ഇത്ര വൈക്ലഭ്യമെന്ന് മനസ്സിലാവുന്നില്ല. പള്ളി അധികാരികളായിട്ടുള്ള ആളുകൾ പറയുന്നത് അതിന്റെ തൂക്കം വെളിപ്പെടുത്താൻ, കാരണം അവർക്ക് ദാനം കിട്ടിയ ഒരു സാധനമാണ്. അതിനിപ്പോ ചെമ്പായാലും വെള്ളിയായാലും പിച്ചളയായാലും ഇരുമ്പായാലും അത് പള്ളിയുടെ സ്വത്തായിട്ട് കണക്ക് കൂട്ടിയിട്ട് അവിടെ വെക്കേണ്ട ഒരു സാധനം തന്നെയാണ്. അപ്പൊ അതിന്റെ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കി അത് എത്രയുണ്ടെന്ന് പറയുന്ന സമയത്ത് ആ ഒരു പള്ളിക്ക് തന്നെ ഒരു നാണക്കേടാവുന്ന ഒരു കാര്യമാണത്. അപ്പൊ തീർച്ചയായിട്ടും തട്ടാനെ സംബന്ധിച്ചിടത്തോളം തട്ടാനെ ഒരാൾ ഒരു ജോലി ഏൽപ്പിച്ചു, അയാൾ ആ ജോലി കൃത്യമായിട്ട് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിനും ഇത്തരത്തിൽ ഈ സ്വർണം ഇതെന്താണ് ഉണ്ടാക്കിയത്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. അതേസമയം ഇത് എത്ര കിലോ അല്ലാന്നുണ്ടെങ്കിൽ എത്ര പവനാണ് അല്ലെങ്കിൽ എത്ര ഗ്രാമാണ് ഈ കിരീടം നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് വെളിപ്പെടുത്തേണ്ട ബാധ്യത സുരേഷ് ഗോപിക്കുണ്ട്. സുരേഷ് ഗോപി അത് വെളിപ്പെടുത്താതെ എന്തുകൊണ്ടാണ് മുങ്ങി നടക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ തീർച്ചയായിട്ടും കേരള സമൂഹം ആഗ്രഹിക്കുന്നുണ്ട് സുരേഷ് ഗോപി കൊടുത്തത് എത്ര പവന്റെ അല്ലെങ്കിൽ എത്ര ഗ്രാമിന്റെ മുൾക്കിരീടം, സോറി, കിരീടമാണ് മാതാവിന് കൊടുത്തത് എന്ന് സുരേഷ് ഗോപി വെളിപ്പെടുത്തുമെന്ന് തന്നെ വിചാരിക്കാം. ഇനിയിപ്പോ മാതാവ് ഇത് തട്ടിയിട്ടത് മാതാവിനെ പറ്റിക്കാൻ നോക്കിയത് കൊണ്ടാണോ, വിശ്വാസികളെ പറ്റിക്കാൻ നോക്കിയത് കൊണ്ടാണോ, ഇനിയിപ്പോ അതൊരു മുൾക്കിരീടമായത് കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. കൃത്യമായിട്ട് പറയാൻ നമ്മളാരും അർഹരല്ല. പക്ഷെ ആ സ്വർണ്ണ കിരീടം അതിന്റെ തൂക്കം എത്രയാണെന്ന് വെളിപ്പെടുത്താനുള്ള ബാധ്യത സുരേഷ് ഗോപിക്കുണ്ട്. കാരണം കേരള പൊതുസമൂഹത്തെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മതവിഭാഗത്തിൽപ്പെട്ട വിശ്വാസികളെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പള്ളിയെ അല്ലാന്നുണ്ടെങ്കിൽ കേരള പൊതുസമൂഹത്തെ മുഴുവനായും പൊട്ടന്മാരാക്കുന്ന രീതിയിൽ ഊള പൊറോട്ട് നാടകമല്ല സുരേഷ് ഗോപി നടത്തിയിട്ടുള്ളത്. അത് കൃത്യമായും സ്വർണ്ണ കിരീടം തന്നെയാണോ അല്ലേ, ഇനിയിപ്പോ ചെമ്പിൽ സ്വർണം പൂശിയതാണോ എന്നൊക്കെ വെളിപ്പെടുത്താൻ സുരേഷ് ഗോപി തയ്യാറാവണം. അതിന് പൊതുസമൂഹം സുരേഷ് ഗോപിയോട് ഈ ഒരു ചോദ്യം ചോദിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ എന്തുതന്നെയായി കഴിഞ്ഞാലും ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേട്ടിടത്തോളം അത്ര ശുഭകരമായ വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന വ്യക്തിയിലുണ്ടായിരുന്ന, കേരള സമൂഹത്തിലുണ്ടായിരുന്ന അല്പം വിശ്വാസ്യത പോലും ഇല്ലാതാക്കുന്ന, അദ്ദേഹം സംഘിയാണെങ്കിലും ഒരു നല്ല മനുഷ്യനല്ലേ എന്നുള്ളത് പോലും ഇല്ലാതെ അദ്ദേഹം വളരെ മോശപ്പെട്ട ഒരാളാണെന്ന് വരാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു വിവാദമാണോ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും നമുക്ക് സുരേഷ് ഗോപിയുടെ വെളിപ്പെടുത്തലിനായി കാത്തിരിക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.